Kollam ജില്ലയിൽ വൻ രാസലഹരി വേട്ട. പിടിച്ചെടുത്തത് ഇരുപത് ലക്ഷത്തോളം രൂപ വില വരുന്ന എം ഡി എം എ ആണ്. മുട്ടക്കാവ് സ്വദേശികളായ സാബിറ റൂഫ് ഏലിയാസ് തങ്ങൾ, നജ്മൽ എന്നിവരാണ് എം ഡി എം എയുമായി പിടിയിലായത്.
ബംഗളൂരുവിൽ നിന്ന് kollam Kottiyam ഭാഗത്തേക്ക് കാറിൽ ലഹരി കടത്താൻ ശ്രമിച്ച പ്രതികളാണ് പിടിയിലായത്. പുലർച്ചെ മൂന്ന് മണിക്കാണ് പോലീസ് പ്രതികളെ പിടികൂടിയത്. മുട്ടയ്ക്കാവ് സ്വദേശികളായ സബിറ യൂഫ് ഏലിയാസ് തങ്ങൾ, നജുമൽ എന്നിവർ മുന്നൂറ് ഗ്രാം എം ഡി എം എയുമായി പിടിയിലായി.
ഇത് Kollam city commissioner Shrimati Kiran Narayan I P എസിന് കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് വെളുപ്പിന് മൂന്ന് മണിയോടുകൂടി ഈ ലഹരി മരുന്നിന്റെ ഓപ്പറേഷൻ നടന്നിട്ടുള്ളതാണ്.
ഏകദേശം ഇരുപത് ലക്ഷത്തോളം വില വരുന്ന ലഹരി വസ്തുക്കളാണ് പിടികൂടിയത്. പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ കുടുങ്ങിയത്. Kollam ജില്ലയിൽ നടന്ന വലിയ ലഹരി വേട്ടകളിലൊന്നാണിത്. Mathrubhumi News, Kollam.